വാർത്തകൾ വിശദമായി. പെരുമ്പാവൂർ എ.എം റോഡിൽ അപകട ഭീഷണി ഉയർത്തി നിൽക്കുന്ന വാകമരം വെട്ടിമാറ്റണമെന്ന് ആവശ്യം. ശക്തമായ കാറ്റടിച്ചാൽ മരം നിലംപൊത്താവുന്ന അവസ്ഥയിലാണ്.
കാറ്റും മഴയും ശക്തി പ്രാപിക്കുന്നതോടെ പല ഭാഗത്തും മരക്കൊമ്പുകൾ ഒടിഞ്ഞു വീണും മരങ്ങൾ വീണും യാത്രക്കാർക്ക് പരിക്കുപറ്റുവാനുള്ള സാധ്യതയുണ്ട്. പെരുമ്പാവൂർ എ.എം റോഡിൽ താലൂക്ക് ആശുപത്രിക്ക് സമീപം മരങ്ങളുടെ കൊമ്പുകൾ റോഡിലേക്ക് ചാഞ്ഞു നിൽക്കുന്നത് യാത്രക്കാർക്ക് അപകട ഭീഷണി ഉയർത്തുന്നുണ്ട്.
2-3 ആഴ്ചയ്ക്ക് മുമ്പ് കാറ്റത്തും മഴയത്തും ഈ വാഗമരത്തിൻ്റെ ശിഖരം ഒടിഞ്ഞു വീണ് ഫയർഫോഴ്സുകാർ വന്ന് മുറിച്ച് ഈ റോഡിൻ്റെ അരികെ തന്നെ ഇട്ടേക്കാണിത്. ഇത് കാൽനടക്കാർക്കും വണ്ടി പാർക്ക് ചെയ്യാനും യാതൊരു നിവൃത്തിയില്ല, ഒരു സൗകര്യമില്ല. ഇത് പോണവർക്കും ബുദ്ധിമുട്ടാണ്, കാൽനടക്കാർക്കും വരെ. ഇത് മുനിസിപ്പാലിറ്റിക്കാരുടെ ശ്രദ്ധയിൽപ്പെടുത്തണം. അതൊരു ഏറ്റെടുത്ത് ഇത് നീക്കം ചെയ്യണം എത്രയും വേഗം.
ശക്തമായ കാറ്റിലും മഴയിലും മരക്കൊമ്പുകൾ ഒടിഞ്ഞു വീണ് ഗതാഗതം തടസ്സപ്പെട്ടപ്പോൾ പെരുമ്പാവൂർ ഫയർഫോഴ്സിന്റെ നേതൃത്വത്തിൽ ചില്ലകൾ വെട്ടിമാറ്റിയതാണ്. എന്നാൽ വെട്ടിമാറ്റിയ ചില്ലകൾ പൂർണ്ണമായും നീക്കം ചെയ്തിട്ടില്ല. ഇതും യാത്രക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നു. അപകടങ്ങൾ സംഭവിക്കുന്നതിന് മുമ്പ് തന്നെ അപകട ഭീഷണി ഉയർത്തി നിൽക്കുന്ന മരങ്ങളും മരക്കൊമ്പുകളും മുറിച്ചു മാറ്റുവാൻ വേണ്ട നടപടികൾ അധികൃതർ കൈക്കൊള്ളേണ്ടതാണ്. News desk, Perumbavoor.